ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് ബുട്ടിക് വെറൈറ്റീസ് ആണ്. അപ്പം നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന റേറ്റ് വന്നിട്ട് എണ്ണൂറ് രൂപ തൊട്ട് ആയിരം രൂപ റേഞ്ചിൽ വരുന്ന ആ ഒരു റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് ത്രീ പീസിന് ബുട്ടിക് വെറൈറ്റീസിന് അൺലിമിറ്റഡ് കളക്ഷനാണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷേ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇന്ന് നമ്മൾ എണ്ണൂറ് രൂപ തൊട്ട് ആയിരം രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ കാര്യം, ഇന്ന് കാണിക്കുന്ന എല്ലാ ഡിസൈനിൻ്റെയും നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് ടു ത്രീ Piece കളക്ഷനാണ്. ഇതിൽ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് നമുക്ക് ബോ ടോപ്പ് നോക്കാം. നല്ലൊരു വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡിൽ ആ ഒരു ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എംബ്രോയ്ഡറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് അതിനോടൊപ്പം തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് ആ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു മാച്ചിങ് കൊടുത്തിരിക്കുന്ന നോക്കിയാൽ ആ ഒരു വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം നമ്മൾ പിങ്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു ടോപ്പ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആണ്. അതാണ് ആ രീതിയിൽ നമ്മൾ കളർ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് നോക്കാം. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. ഫാബ്രിക് വന്നിട്ട് റോമൻ സിൽക്കാണ്, സിൽക്കി ആണ്, എന്നാൽ നല്ല കംഫർട്ടബിൾ ആണ്. റോമൻ സിൽക്ക് എന്ന് പറഞ്ഞാൽ കോട്ടൺ ബേസ്ഡ് ആണ്, നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. സ്ലീവിലും നമ്മൾ അതേ സോഫ്റ്റ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻഡ് എന്താ പറയുക, നമുക്കൊരു പാർട്ടിയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ഇതുപോലെ തന്നെ സൈഡിൽ കൂടെ നമ്മൾ വൈറ്റ് കളർ എംബ്രോയ്ഡറി വർക്കിന് മുകളിലായിട്ട് സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതെന്താണ്, എൻഡ് ഭാഗത്തായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു സെയിം എംബ്രോയ്ഡറി വർക്കാണ്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയേ, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇൻ്റർലോക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് അവൻ്റെ ടോപ്പ്. ഇനി നമുക്ക് ഇതിൻ്റെ ബോട്ടം നോക്കാം. ബോട്ടം നമ്മൾ സെയിം കളർ ടൂണിൽ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇലാസ്റ്റിക് ടൈപ്പാണ്, നമ്മൾ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളുമാണ്. ആ ഒരു ബോട്ടത്തിൻ്റെ എൻഡ് ഭാഗത്ത് നമ്മൾ ആ സ്ലീവിൽ കണ്ടില്ലേ, അതേ ഡിസൈൻ തന്നെ കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ് നമ്മൾ ആ ഒരു കംപ്ലീറ്റ് സ്റ്റിച്ചിങ്. ഇനി നമ്മൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമ്മൾ സോഫ്റ്റ് ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലൊരു കട്ട് ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വൺ സൈഡിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പിങ്ക് കളർ എംബ്രോയ്ഡറി വർക്കും ഒരു സൈഡിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വൈറ്റ് കളറിലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ലെങ്ത്തും നമുക്ക് പ്രോപ്പർ ലെങ്ത്തും ഉണ്ട്. അതുപോലെ തന്നെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തത്. അപ്പം നമുക്കിതിന് കളർ ഡിഫറൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് സൈസസും ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഇനി നമുക്കൊരു സെക്കൻഡ് ഒരു വെറൈറ്റി നോക്കാം. അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡസ്റ്റി കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതും റോമൻ സിൽക്ക് തന്നെയാണ് കേട്ടോ.
നല്ലൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ ആ ഒരു കളർ കോമ്പിനേഷൻ നമ്മൾ ഡസ്റ്റി ഷെയ്ഡിനോടൊപ്പം നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ആ ഒരു ഫ്രണ്ട് പോർഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഡസ്റ്റി ഷെയ്ഡിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കാക്കുകയാണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. ആ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ സോഫ്റ്റ് സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. സോഫ്റ്റ് സ്വീക്കൻസ് വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കത് ടച്ച് ചെയ്താൽ സ്വീക്കൻസ് വർക്കാന്ന് അറിയാൻ പറ്റില്ല, ആ രീതിയിലാണ് നമ്മളിത് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൽ നമ്മളൊരു വെറൈറ്റി ലുക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് നമ്മളിതാ നെറ്റ് ഫാബ്രിക്കാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനുള്ളിൽ നമ്മൾ ത്രെഡ് വർക്കിന് മുകളിൽ സോഫ്റ്റ് സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് ആ ഒരു സ്ലീവ് നമ്മൾ നല്ലൊരു ബോർഡറൊക്കെ കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷനും അതുപോലെ തന്നെ ഈ സ്ലീവുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റ് ഒക്കെ കൊടുത്താണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിനോടൊപ്പം പെയർ ചെയ്യാനായിട്ട് സെയിം കളർ ടൂണിൽ തന്നെയാണ് ഇതിൻ്റെ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പിലുമാണ്, ഇത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളുമാണ്. അതുപോലെ തന്നെ ആ ഒരു ബോട്ടത്തിൻ്റെ എൻഡ് ഭാഗത്ത് നമ്മൾ ആ ഒരു നെറ്റ് ഫാബ്രിക് കൊണ്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ് ഇതിന്. ഇനി വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ട നമ്മൾ സോഫ്റ്റ് ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് ബോർഡർ ഒക്കെ കൊടുത്ത് ബോഡിയിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്കിന് മുകളിൽ സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് നമ്മൾ ആ ഒരു പല്ലു ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പാർട്ടിയിലൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ഇനിയിപ്പോൾ ഒരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ തേടി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് റയോൺ ഫാബ്രിക്കിൽ ഒരു സിമ്പിൾ വെറൈറ്റിയാണ്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഹാൻഡ് വർക്കിലാണ് നമ്മൾ ആ ഒരു ബോഡി ക്രിയേറ്റ് ചെയ്യുന്നത്. വൈറ്റ് ഷെയ്ഡിൽ നമ്മൾ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് പ്രിൻറ്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് പെയർ ചെയ്യാനായിട്ട് ഈ ഒരു രീതിയിൽ പ്രിൻ്റഡ് ആയിട്ടാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് കോട്ടണിലാണ്. അപ്പം ഇതിൽ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കളക്ഷൻസ്. ഇനി സിമ്പിൾ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷൻ വേണേൽ റയോൺ ഫാബ്രിക്കിൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് ഇരു മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയിൽ വരുന്ന കളക്ഷനാണ്. ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത് എണ്ണൂറ് രൂപ തൊട്ട് ആയിരം രൂപ വരുന്ന വെറൈറ്റീസ്. അപ്പോൾ ബുട്ടീക്ക് കളക്ഷൻസിൽ നിങ്ങൾക്ക് new അപ്ഡേറ്റ് ആയിട്ട് ആഡ് ചെയ്യാനുള്ള കളക്ഷൻ എത്തി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായും ബൾക്ക് ഓർഡറിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ, നമുക്ക് ഓഫ്ലൈൻ, അതുപോലെ തന്നെ cash on delivery, world over shipping, പിന്നെ വീഡിയോ കോൾ, അങ്ങനെയൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ മനസ്സിൽ ആഗ്രഹമുണ്ട്, എത്രയും വേഗം ടൈം വേസ്റ്റ് ആക്കേണ്ട, നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ Kesaria Textile Company നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക വിത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari kurti या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।